നമസ്കാരം. കുവൈറ്റിലെ താപനില 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് കടന്നതോടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തീപിടുത്ത സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. മലയാളികൾ ഉൾപ്പെടെ 50ഓളം പേർ മരിക്കാനിടയായ അൽ മംഗഫ് തീപിടുത്തത്തിന് ശേഷവും വിവിധ കെട്ടിടങ്ങളിലും മറ്റുമായി തീപിടുത്ത സംഭവങ്ങൾ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫയർഫോഴ്സ് അധികൃതരാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ അറിയിച്ചത്. ഇലക്ട്രിക്കൽ ഉപകരണങ്ങളാണ് തീപിടുത്തത്തിനുള്ള പ്രധാന കാരണമായി ജനറൽ ഫയർഫോഴ്സ് ചൂണ്ടിക്കാട്ടുന്നത്. പ്രത്യേകിച്ചും ചാർജ് ചെയ്യുന്നതിനിടെ സ്കൂട്ടർ ബാറ്ററികൾക്ക് തീപിടിച്ച സംഭവങ്ങൾ അടുത്ത ദിവസങ്ങളിലായി വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. ഇക്കാര്യത്തിൽ പൗരന്മാരും പ്രവാസികളും ജാഗ്രത പാലിക്കണം എന്ന് അധികൃതർ ഔദ്യോഗിക എക്സ് പ്ലാറ്റ്ഫോമിൽ നൽകിയ പോസ്റ്റിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. തീപിടുത്ത സംഭവങ്ങൾ കുറയ്ക്കുന്നതിന് മികച്ച നിലവാരമുള്ള ഉപകരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല വായുസഞ്ചാരമുള്ള സ്ഥലങ്ങളിൽ മാത്രമേ സ്കൂട്ടർ ബാറ്ററികൾ ചാർജ് ചെയ്യാൻ പാടുള്ളൂ. അടച്ചിട്ട ഇടങ്ങളിൽ വച്ചുള്ള ചാർജിംഗ് അപകട സാധ്യത വർദ്ധിപ്പിക്കും എന്നൊക്കെയാണ് ഫയർഫോഴ്സ് മുന്നറിയിപ്പ് നൽകുന്നത്. മുൻകരുതൽ നടപടിയുടെ ഭാഗമായി സ്കൂട്ടർ ബാറ്ററിയിൽ ദീർഘനേരം ചാർജിങ്ങിലിടുന്നത് ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പലപ്പോഴും ആളുകളുടെ അശ്രദ്ധയാണ് തീപിടുത്തങ്ങൾക്ക് കാരണമാകുന്നതെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തീ പടരാവുന്ന വസ്തുക്കൾ താമസ കെട്ടിടങ്ങളിൽ സൂക്ഷിക്കുന്നതും കോണിപ്പടികളിൽ സാധനങ്ങൾ കൂട്ടിയിടുന്നതും അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുവാൻ കാരണമാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അലക്ഷ്യമായി വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റിയിൽ നിന്നും തീ പടരാനുള്ള സാധ്യതയും ഏറി വരികയാണ്. പെർഫ്യൂം ബോട്ടിലുകളും ഇത്തരത്തിൽ വലിച്ചെറിയാൻ, ഉപയോഗത്തിന് ശേഷം വലിച്ചെറിയാൻ പാടില്ല എന്നും പ്രത്യേകം നിർദ്ദേശിക്കുന്നുണ്ട്. പാചകം കഴിഞ്ഞാൽ ഉടൻ പാചകവാതക സിലിണ്ടറിന്റെ വാൾവ് ഓഫാക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. വലിയൊരളവോളം തീപിടുത്ത സംഭവങ്ങൾ ഇതുവഴി ഒഴിവാക്കാനാകുമെന്നാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. തീപിടുത്തമുണ്ടായാൽ സംഭവം നടന്ന സ്ഥലത്തെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളും ഫോൺ നമ്പറും ഉൾപ്പെടെ ഫയർഫോഴ്സ് അധികൃതർക്ക് നൽകാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് തീ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് പടരുന്നത് തടയാൻ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഏറെ സഹായകരമാകുമെന്നും പറയുന്നുണ്ട്. ചൂട് കൂടിയതോടെ മുതിർന്ന പൗരന്മാർ, ആരോഗ്യ പ്രശ്നമുള്ളവർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ നേരിട്ട് വെയിലേൽക്കുന്നത് കഴിവതും ഒഴിവാക്കണം. പുറത്ത് ജോലി ചെയ്യുന്നവരുടെ ജോലി സമയം 11 മണി മുതൽ 4 മണി വരെയായി ആ സമയങ്ങളിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നതായി മാൻ പവർ അതോറിറ്റി നിലവിൽ പുനഃക്രമീകരിച്ചിട്ടുണ്ട്. തീപിടുത്തം ഒഴിവാക്കാനായി പ്രത്യേക ജാഗ്രത പാലിക്കാൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്.